ഈ ചീര കണ്ടിട്ടുണ്ടോ? കുളമ്പി ചീര എന്ന് പറയും, സാമ്പാർ ചീര എന്ന് പറയും. സാമ്പാറിന് കൊഴുപ്പ് കൂട്ടുന്നതിന് വേണ്ടി നമ്മൾ ഈ ചീര കണ്ടിച്ചിടാറുണ്ട് കേട്ടോ. നല്ല ഗുണമുള്ള ചീര എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിന്നു തോരൻ വയ്ക്കാം. തോരൻ വയ്ക്കുന്നത് ചക്കക്കുരു, പിന്നെ രാവിലെ പുട്ടിന് ചെറുപയർ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഈ ചീരയും കൂടി ഇട്ട് നമുക്കൊരു തോരൻ വയ്ക്കാം. കുറച്ച് കുളമ്പി ചീര എടുത്തിട്ടുണ്ട്. ഒരു സവാള, ഒരു 2 പച്ചമുളകത്തിനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ചക്കക്കുരു അടുപ്പ് വേവാൻ വെച്ചിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലോട്ടിട്ട് കുറച്ച് ചെറുപയറുണ്ട്. ചെറുപയർ രാവിലെ വേവിച്ച് വെച്ച ചെറുപയറാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് തോരനാക്കി എടുക്കാം. പിന്നെ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി വെളുത്തുള്ളി, ജീരകം, അല്പം തേങ്ങ, അല്പം മഞ്ഞൾ, ഒരു അല്പം മുളക് പൊടി, ഇത്രയും ഇട്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ചക്കക്കുരു അടുപ്പിൽ വെച്ചപ്പോൾ അല്പം ഉപ്പൊഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് ഇനി ഇതിന് ശേഷം നമുക്ക് ഈ ചക്കക്കുരു ഒന്ന് ഉടച്ചതിന് ശേഷം ഈ ചെറുപയർ, വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറും പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയില കൂടി ഇടാം. ഇത് ചെറുപയർ, വേവിച്ച ചെറുപയറും ഒരു സവാള, 2 പച്ചമുളക്, പിന്നെ നമ്മൾ കുളമ്പി ചീര, എത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വെന്തതിന് ശേഷം ഇനി അരപ്പിടാം കേട്ടോ. അപ്പോൾ ഇവിടെ കിടന്ന് വേവട്ടെ, അടച്ചു വയ്ക്കണ്ട. ഞാൻ പയറിലും പിന്നെ അതുപോലെ ചക്കക്കുരുവിലും ഉപ്പൊഴിച്ചാണ് വെച്ചത്. പിന്നെ നമുക്ക് അരപ്പിടാൻ സമയത്ത് ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ വീണ്ടും ഉപ്പിടണം. ഇത് നമ്മൾ ചക്കക്കുരു സീസൺ ആയതുകൊണ്ടാണ് ചക്കക്കുരു ഇട്ട് വെക്കുന്നത്. ചക്കക്കുരു ഇല്ലെങ്കിൽ നമുക്ക് ചെറുപയറിട്ട് വയ്ക്കാം, വൻപയറിട്ട് വയ്ക്കാം, അതുപോലെ തോരൻ പരിപ്പ്, കടല, ഇതെല്ലാം ഉപയോഗിക്കാം. കാരണം ഈ കുളമ്പിച്ചീര മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ കൊഴുപ്പൊന്ന് കുറയും. അപ്പോൾ നല്ല ഗുണമുള്ള ചീര എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. വേവിച്ചതിന് ശേഷം ഒന്ന് കഴിച്ചു നോക്കാം. ഇനി ഇത് ഇളക്കിയ ശേഷം അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഇനി ഇറക്കാം. ഇങ്ങനെ കുളമ്പി ചീര നമ്മൾ തോരനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചീര കിട്ടുമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചക്കക്കുരുവൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നോക്കി നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.